ഹായ് ഡിയേഴ്സ്. അപ്പോൾ അതാ കൊരട്ടി പള്ളി പെരുന്നാൾ പോകണ്ട. പള്ളി പെരുന്നാളൊക്കെ കഴിഞ്ഞ് അതിൻ്റെ പിറ്റേ ദിവസം ഞങ്ങൾ പോണത്. അപ്പോൾ പോണ വഴിക്ക് ഇതാ കുട്ടി ജിമ്മ്. ഇപ്പോൾ എല്ലാ സ്ഥലത്തും മിക്ക സ്ഥലത്തും ഉണ്ടാവാറുണ്ടല്ലേ ഇങ്ങനെ കുട്ടി ജിമ്മായിട്ട്. അപ്പോൾ അതാ സൈഡ് പാടൊക്കെ ആയിട്ട് ഇതാ ഒരാളവിടെ കയറിയപ്പോൾ തന്നെ എന്തൊക്കെയോ ചെയ്യണ്ട കേട്ടോ. എന്താണെന്നൊന്നും അറിയില്ല, പക്ഷെ എന്നാലും അതൊന്ന് വലിഞ്ഞ് കയറി ചെയ്യണൊക്കെയുണ്ട്. എന്നിട്ട് ദാ അടുത്തത് മുന്നേ വെച്ചേക്കണത് ഇതാണ് കേട്ടോ. അതെങ്ങനെയാണ് പ്രോസസ്സെന്ന് അറിയില്ല, എന്നാലും എല്ലാത്തിനും കയറിയിട്ടുണ്ട് മൂപ്പരാശൻ. അപ്പോൾ എന്നിട്ട് ക്ഷീണം കൊണ്ട് എന്നിട്ട് എന്ത് ചെയ്തു, തൊട്ടടുത്ത് തന്നെ കരിമ്പിൻ ജ്യൂസ് ഉണ്ടാക്കണ്ട കേട്ടോ. അപ്പോൾ അത് അവിടെ നിന്ന് രണ്ട് ഐസ് ഇട്ടിട്ട് കരിമ്പിൻ ജ്യൂസ് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് ആൾക്കറിയാം. അപ്പോൾ അത് കാരണം കരിമ്പിൻ ജ്യൂസ് വേഗം പറഞ്ഞു. എന്നിട്ട് എന്നാലും സമ്മതിക്കില്ല കേട്ടോ, ക്ഷീണം കൊണ്ടാണെന്നൊന്നും സമ്മതിക്കില്ല. അങ്ങനെ അതാ കരിമ്പിൻ ജ്യൂസൊക്കെ പതുക്കെ കുടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങൾ ഉച്ചയ്ക്കാണ് കേട്ടോ പോയത്. അപ്പോൾ കൊരട്ടി പള്ളി പെരുന്നാളിന് രാത്രി പോകണ നല്ല രസം എന്ന് വെച്ചാൽ ലൈറ്റൊക്കെ കാരണം. പക്ഷേ ഞങ്ങൾ ഉച്ചയ്ക്ക് കാരണം കുറേ നേരമൊക്കെ അവിടെ ഇരുന്ന് ഒരു കുർബാനയൊക്കെ ഉണ്ടായി, അതൊക്കെ കൂടി. അത് കഴിഞ്ഞ് ചുറ്റും കടകളൊക്കെ ഉണ്ട്. കടകളൊക്കെ കയറി ഇറങ്ങി. എന്താ പകുതി കടകൾ തുറന്നിട്ടില്ല കേട്ടോ. എന്ന് വെച്ചാൽ ഉച്ചയ്ക്കല്ലേ, വൈകുന്നേരമൊക്കെ ആകുമ്പോൾ തുറക്കുള്ളായിരിക്കും തോന്നണം. അതാ ചുറ്റിക്കറങ്ങിയിട്ട് ഞങ്ങളതാ പോരാണ് കേട്ടോ. അപ്പോൾ അപ്പോഴാണ് ശ്രദ്ധിച്ചത് പൂവൻകൊല, നേർച്ചയ്ക്ക് പൂവൻകൊലയാണ് അവിടെ കൊടുക്കാന്ന്. അങ്ങനെ അതൊക്കെ നോക്കി പോകാൻ വഴിക്ക് ഇതാ പാനിപ്പൂരി കണ്ട്. ഈ സാധനം കണ്ട ഞാൻ വെറുതെ വിടില്ല മക്കളെ. ഇതെവിടെ കണ്ടാലും ഞാൻ വാങ്ങിക്കും. എനിക്ക് ഐസ്ക്രീം അത്ര ഇതില്ലെങ്കിലും പാനിപ്പൂരി ഞാൻ വാങ്ങിക്കാറുണ്ട് കേട്ടോ. അങ്ങനെ അവിടെ ഇരുന്നപ്പോഴാണ് പിന്നെ ആലോചിച്ചത് അനിയത്തിയുടെ അടുത്തേക്ക് പോകാമെന്ന്. അനിയത്തി തൊട്ടടുത്താണ് വർക്ക് ചെയ്യണത്, paragon ഹോട്ടലിൽ ഞാൻ പറഞ്ഞില്ല എന്ന്. അപ്പോൾ അതാ അനിയത്തിക്ക് സർപ്രൈസ് ആക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ അനിയത്തിക്ക് സർപ്രൈസ് ആക്കാനായിട്ടെന്ന് വെച്ചാൽ അവളുടെ ഡ്യൂട്ടി സമയം ഞങ്ങൾക്കറിയില്ലായിരുന്നു. അപ്പോൾ അവളെ വിളിക്കേണ്ട വന്നു ഞങ്ങൾ. അങ്ങനെ അവളെ വിളിച്ച് അവൾക്ക് കൊടുക്കേണ്ട സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൊടുത്ത്. അപ്പോൾ അതാ അവൾ എന്താ പറഞ്ഞുകൊണ്ട് വരുന്നുണ്ട് മിഠായി വേണമെന്നൊക്കെ. അപ്പോൾ ഞങ്ങൾ അപ്പം തന്നെ ഒരു ഡയറി മിൽക്ക് സിൽക്ക് കൊടുത്തിക്കണ്ട. അവൾ മനസ്സിൽ കണ്ടത് ഞങ്ങൾ മാനത്ത് കണ്ട്, അങ്ങനെയല്ലേ പറയുക, അതല്ലേ അങ്ങനെ ചൊല്ല്. ആ ഇതല്ല വല്ല തെറ്റ് തെറ്റുണ്ടെങ്കിൽ പറയണം കേട്ടോ. അങ്ങനെ അവിടെ ശ്രീക്കുട്ടീൻ്റെ ആയിട്ടാ, അവളുടെ ഫ്രണ്ടാണ്. അപ്പോൾ അവളൊക്കെ വിളിച്ച് വരുത്തി. അത് ഞങ്ങൾ പോരാൻ നിൽക്കുമ്പോൾ അവൾ പറഞ്ഞു, എടി ഫുഡൊക്കെ കഴിച്ചിട്ട് പോയാൽ മതി. അപ്പോൾ അവിടുത്തെ സ്റ്റാഫും പറഞ്ഞു ഫുഡൊക്കെ കഴിച്ചിട്ട് പോയാൽ മതി കേട്ടോ എന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ടിരുന്നു കേട്ടോ. പിന്നെ ഇത്ര നിർബന്ധിച്ചാലേ അപ്പോൾ ഒന്ന് കഴിക്കാണ്ട് പോണത് ശരിയല്ലല്ലോ, പിന്നെ നമുക്ക് ഇങ്ങോട്ട് വരേണ്ടതല്ലേ. അപ്പോൾ ഞങ്ങൾ ഒരു ബിരിയാണി മാത്രം ഓർഡർ ചെയ്തുള്ളൂ. പക്ഷേ അവൾ അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾക്ക് പണി വെച്ചു. വെള്ളയപ്പം, ബീഫ്, മീൻകറി, ജ്യൂസ്, എന്താണ് ഐസ്ക്രീമും ചായ. അങ്ങനെ പൊന്നേ ഞങ്ങളുടെ വയറ് ഫുള്ളായി മക്കളെ. അവിടെ നിന്ന് ഒരു ഇഞ്ച് ഉണ്ടായില്ല ഞങ്ങൾക്ക് നടക്കാൻ പറ്റുന്നുണ്ടായില്ല. അങ്ങനെ അത് അവിടെ നിന്ന് പോകുന്നുണ്ട് കേട്ടോ. അത് അപ്പോൾ കൊരട്ടി പള്ളി പെരുന്നാളിന് രാത്രി കണ്ട നല്ല ലൈറ്റൊക്കെ ആയിട്ട് നല്ല രസമില്ലേ. പക്ഷെ ഞങ്ങൾ അതിൻ്റെ ഉള്ളിലൊന്നും കയറിയില്ല, കാരണം ഇത്രയും ബ്ലോക്കുണ്ട്. ഞാൻ അതിൻ്റെ ഉള്ളിൽ കൂടി കയറിയിട്ടുണ്ടെങ്കിൽ എന്തായാലും ലേറ്റാവും വീട്ടിലെത്താൻ. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, അവിടെ നിന്ന് പോന്നിട്ടാ. അപ്പോൾ പോരുന്ന വഴിയൊക്കെ എല്ലായിടത്തും ലൈറ്റ് ഉണ്ട്, വീടുകളിലും ഇങ്ങനെ റോഡ് സൈഡിലൊക്കെ ലൈറ്റാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യട്ടാ. ബായ്.